Hello guys, welcome back. So ഞങ്ങൾ ഇന്ന് എന്താണ് വിരുന്നല്ലേ, വിരുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ട് കല്യാണം കഴിഞ്ഞ ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും.
കഴിച്ചാ ചോറ് തീർത്തും കഴിച്ചാ.
ഒരു മിനിറ്റാ. സോ ഗൈസ്, അപ്പോൾ ഇവിടെ എല്ലാ പിള്ളേരും ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും കളിക്കും ബഹളമൊക്കെയാണ്. സോ നമ്മൾ അവന് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഗൈസ് കാണിക്കാൻ പോകുന്നത്. കുറച്ച് ഇതിനു മുമ്പ് കുറച്ച് പേരുണ്ടായിരുന്നു. നമ്മൾ ഐസ്ക്രീമും ഫുഡൊക്കെ കഴിച്ച് ഉഷാറായി. സോ നമുക്കിനി കലാപരിപാടികൾ ആരംഭിക്കാം.
സുഖമായിട്ടിരിക്കാം. ഞങ്ങൾ രണ്ടുപേരും കൂടി.
പിടിക്ക് കൈ.
എന്ത് കാണിക്കണേ?
എന്ത് കാണിക്കുന്നത്?
എന്ത് കളിക്കാൻ പോണെന്നല്ലല്ലോ.
ഫിനുവിന്റെ കിളി പോയി ഗൈസ്.
രണ്ട് മീൻ പോയി, മൂന്ന് മീൻ പോയി, ഒരു മീൻ, ഒരു മീൻ പോയി, ഒരു മീൻ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മ ഇപ്പൊ ഡാൻസ് കളിക്കാൻ പോവാണ്. അപ്പൊ ഗൈസ്, പിന്നെ ഇവിടെ പാട്ട് വെക്കാൻ പോണേണ്.
3, 2, 1.
മനസ്സിലായോ ഉണ്ടാ?
പോയി.
ഫോൺ ഇവിടെ വെക്കാം. മണിമുത്ത് മണിമുത്ത്
ഉണ്ണിമോൾ.
നിക്ക്, ഞാൻ പറയാം നിച്ചു.
അപ്പൊ ഗൈസ്, അടുത്തത് നമ്മുടെ ബലൂൺ ചാലഞ്ച് ആണ്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എല്ലാവർക്കും ഒരു ബലൂൺ കിട്ടും.
കിട്ടോ കിട്ടാ.
ആ ബലൂണ് നമ്മൾ തറയിൽ മുട്ടാണ്ട് ഇങ്ങനെ പൊക്കി പൊക്കി
താഴെ വീഴാണ്ട് ഇങ്ങനെ പൊക്കി പൊക്കി കളിക്കുമ്പോൾ ആരാണ് ഏറ്റവും ആദ്യം ഇത് ചെയ്യണത്?
അപ്പൊ നമുക്ക് നേരെ ഗെയിമിലോട്ട് പോവാം.
അവരുടെ ജയിച്ചത് ആമീൻ, സെക്കൻഡ് സന, തേർഡ് അഫ്രി. ഞങ്ങളുടെ അടി എസേ മിത്തുമ്പിയാണ് ഗൈസ്.
One, two,
അങ്ങോട്ട്.
ആത്മാർത്ഥതയുള്ള കുട്ടി.
ആ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ആ, അതില്.